Hello guys, sports അറീനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഇനി ആറ് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ വർഷത്തെ ടാറ്റ I P L സീസണിലെ ആദ്യത്തെ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ ആയിരിക്കും നേരിടുന്നത്. കെ കെ ആറും ആർ സി ബിയും തമ്മിലുള്ള മത്സരം മാർച്ച് ഇരുപത്തിരണ്ടിന് ഏഴരയ്ക്ക് കൊൽക്കത്തയുടെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് തന്നെ ആയിരിക്കും. രണ്ട് ടീമുകളും പുതിയ ഇന്ത്യൻ ക്യാപ്റ്റന്മാരെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ആർ സി ബിക്ക് രജത് പടിദാറാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അജിങ്ക്യ രഹാനെയാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്പോർട്സ് കണ്ടന്റുകൾക്ക് Sports Arena എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ I P L ഫ്രീ ആയി നമുക്ക് ജിയോ സിനിമയിലൂടെ കാണാൻ പറ്റുമായിരുന്നു. എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ജിയോ സിനിമയിൽ കാണാൻ പറ്റുമായിരുന്നു. എന്നാൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ജിയോ സിനിമയും ഒരുമിച്ച് ജിയോ ഹോട്ട്സ്റ്റാർ വന്നതോടെ ഈ വട്ടം I P L Jio ഹോട്ട്സ്റ്റാറിൽ കാണാൻ പറ്റുന്നതല്ല. അംബാനി അണ്ണന്റെ സഹായത്തോടു കൂടി നമുക്ക് ഈ വട്ടം ഫ്രീ ആയി ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാൻ പറ്റില്ല. എന്നാൽ ജിയോ യൂസേഴ്സിന് പ്രത്യേക ഓഫർ അംബാനി അണ്ണൻ നൽകിയിട്ടുണ്ട്. ജിയോ യൂസേഴ്സിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പ്ലാനിൽ മൂന്ന് മാസത്തേക്ക് ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ഉണ്ട് ഫ്രീ ആയിട്ട്. പതിനഞ്ച് ജി ബി ഡാറ്റയും കിട്ടുന്നതാണ്. അടുത്തൊരു പ്രൈസ് എന്ന് പറയുന്നത് നൂറ് രൂപയുടെയാണ്. അതിൽ മൂന്ന് മാസത്തെ ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ തന്നെയാണ്. എന്നാൽ അഞ്ച് ജി ബി ഡാറ്റ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ ജിയോ യൂസേഴ്സിനല്ലാതെ ഫ്രീ ആയി ടാറ്റ I P L എങ്ങനെ എച്ച് ഡി ക്വാളിറ്റിയിൽ കാണാം എന്നാണ് നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ്. ടി വിയിൽ നിങ്ങൾക്ക് സ്റ്റാ പണ്ടത്തേതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ടാറ്റ I P L കാണാൻ പറ്റുന്നത്. അല്ലാതെ ഫ്രീ ആയി മൊബൈലിൽ ടാറ്റ I P L H D quality കാണുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതാണ് ക്രിക് ഫ്രീ ടി വി എന്ന് പറയുന്നത്. എച്ച് ഡി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ടാറ്റ I P L മത്സരങ്ങൾ വീക്ഷിക്കാൻ സാധിക്കും. ഇതുപോലത്തെ സ്പോർട്സ് കണ്ടൻറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട I P L ക്ലബിന്റെ നെയിം താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.